ചിന്മയ വിദ്യാലയയുടെ പവിത്രമായ ഈ ഹാളിൽ വിജ്ഞാനത്തിൻ്റെ മഹോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ക്ലാസുകൾ നടക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സമയത്ത് സാക്ഷ്യം വഹിക്കുന്നത് ആ മഹോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ്. നിരവധി ശാസ്ത്രജ്ഞന്മാരും അധ്യാപകരും വിദ്യാഭ്യാസ വിദഗ്ധരും പങ്കെടുക്കുന്ന റിസോഴ്സ് പേഴ്സണായി എത്തുന്ന ഈ Summer Science School ഇൽ ആദ്യത്തെ 2 ദിവസത്തെ sessions DrTPS Doctor TP Sasikumar അദ്ദേഹമാണ് 2 ദിവസം കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. എത്രയോ വർഷങ്ങളായി അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുവാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. എന്നെ ഏറ്റവും അനുയോജ്യമായ സമയത്താണ് അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടിയത് എന്നതാണ് ഞാൻ എപ്പോഴും ഓർക്കാറ്. കാരണം എൻ്റെ മകൾ, എൻ്റെ മൂത്ത മകൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടുന്നതൊക്കെ വളരെ രസകരമായൊരവസ്ഥയിലാണ്. ഒരേ ചടങ്ങിൽ മുഖ്യ പ്രാസംഗികനായി അദ്ദേഹവും സഹപ്രാസംഗികനായി ഞാനും എത്തപ്പെട്ട നേരത്ത് മുഖ്യ പ്രാസംഗികന്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ സഹപ്രാസംഗികന് പ്രസംഗിക്കേണ്ട അവസ്ഥ വന്നില്ല. അന്ന് ഒപ്പം കൂടിയതാണ്. അത് ഏറ്റവും പ്രയോജനം ചെയ്തത് എൻ്റെ കുട്ടികൾക്കാണ്. ഇന്ന് ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പ്രവേശനം നേടുവാനും അവിടെ നന്നായി പഠിക്കുവാനും സാധിക്കും വിധം how to learn എന്ന് 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൽ നിന്നാണ്. എൻ്റെ ഇപ്പോഴത്തെ താല്പര്യം അത് തന്നെയാണ്. ഇനിയുള്ള കുട്ടികൾക്കും ആ സൗകര്യം ലഭിക്കണം. അതിനെല്ലാ പിന്തുണയും അദ്ദേഹം എല്ലാ വർഷവും നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാമിനായി നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും, ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ രക്ഷാകർത്താക്കളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും പേരിൽ സ്നേഹാദരവോടെ DrTPS teacher parent student Doctor TPSനെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന്റെ നിലവിളക്ക് തെളിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ 3 മഹത് വ്യക്തികളെയും ക്ഷണിക്കുന്നു. DrTPS Shimjith sir, അതുപോലെ പ്രിൻസിപ്പൽ ലേഖ മാഡം. നിലവിളക്ക് തെളിച്ച് നമുക്ക് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാം.
Just write few points, 1 or 2 or 3 points. ശ്വസിക്കുക. ഇടയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളൊക്കെ വരുന്നത്, ടെൻഷനൊക്കെ വരുമ്പോ അവർക്കതില്ലാണ്ടിരിക്കണമെങ്കിൽ ഈ സ്വഭാവം വീട്ടിലെല്ലാ ദിവസവും വേണം. എല്ലാ മക്കളും എല്ലാ ദിവസവും അച്ഛൻ്റെയും അമ്മയുടെയും മടിയിൽ കുറച്ച് സമയം കിടക്കുക. എത്ര പ്രായം വേണം ആ കിടക്കുമ്പോ നിങ്ങളുടെ മനസ്സിൽ? 2 വയസ്സുള്ള കുട്ടികൾ. മനസ്സിലാവുണ്ടോ? അച്ഛനും അമ്മയും വഴക്ക് പറയാണ്ടിരിക്കാൻ ഏറ്റവും നല്ല മാർഗം, നല്ലപോലെ വഴക്ക് പറയാൻ വരുമ്പോ അമ്മയോട് പറയാ, അമ്മയെ കുറച്ച് പ്രായമൊക്കെയായി, ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട, അമ്മയോട് ഇരിക്ക്, എന്നിട്ട് കുറച്ച് വെള്ളം കുടിക്ക്, എന്നിട്ട് മടി കിടന്നിട്ട് നോക്കിയിട്ട് അമ്മയോട് ചോദിക്കുക, ഞാൻ 2 വയസ്സുള്ളപ്പോ എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കാം. അപ്പൊ അമ്മ തലയിൽ കൈ വെച്ചിട്ട് എൻ്റെ കുട്ടി എന്ത് ഭംഗിയായിരുന്നു അപ്പൊ. എന്നിട്ട് ചോദിക്കുക, കുറച്ചു മുമ്പ് എന്തിനാ വഴക്ക് പറയാൻ വന്നേ? ഓ, അത് ഞാൻ മറന്നു കേട്ടോ. അമ്മമാരെ സോപ്പടിക്കാനുള്ള മാർഗം മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ ഏറ്റവും നല്ലത് അച്ഛനും അമ്മക്കും കൊടുക്കാൻ പറ്റുന്ന സ്നേഹമാണ്. വിദ്യാഭ്യാസമൊക്കെ പുറത്തുനിന്നൊക്കെ കിട്ടും, പക്ഷെ പുറത്തുനിന്ന് സ്നേഹം കിട്ടും, വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാത്തപ്പോ അങ്ങനെയുള്ളവരാണ് വഴിതെറ്റി പോകുന്നത്. മകളെ നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ ചീകി കണ്ണാടിയൊക്കെ നോക്കി ഉഷാറായിട്ട് വരുമ്പോ അച്ഛൻ എന്താണ് പെണ്ണെ കാട്ടിക്കൂട്ടുന്നതെന്ന് പറഞ്ഞാ ആര് വിരോധിയായി? അച്ഛൻ. നേരെ അവിടെ എത്തുമ്പോ ഓട്ടോറിക്ഷ ഡ്രൈവർ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എന്നാ നമുക്ക് പോവാല്ലേ. മനസ്സിലാവുണ്ടോ? അപ്പൊ വീട്ടിൽ കിട്ടാത്തത് പുറത്തുനിന്ന് കിട്ടുമ്പോ വഴിതെറ്റി പോകും. മനസ്സിലാവുണ്ടോ? അപ്പൊ എന്താവരുത്? ഒരിക്കലും വീട്ടിൽ നിങ്ങൾ ഏറ്റവും അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ട സ്നേഹം കൃത്യമായിട്ട് കൊടുക്കാൻ പഠിക്കുക. ബാക്കിയെല്ലാം പുറത്തുനിന്ന് കിട്ടും. സ്നേഹം മാത്രം എന്ത് കൊടുക്കണം? വീട്ടിൽ കൊടുക്കണം. അത് മാത്രം പൂർണ്ണമായിട്ട് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ ഏറ്റവും നല്ല മക്കളാവും. അങ്ങനെയാണ് എന്ത് വികൃതിയായിരുന്ന സമയത്തും എൻ്റെ അമ്മ തലയിൽ കൈവച്ച് പറഞ്ഞ എന്താണ്? മോനെ, നാളെ നീ നല്ല മോനാവുന്നു. അത് മാത്രം കേട്ടാൽ മതി. അപ്പൊ എല്ലാ അച്ഛനും അമ്മയും മക്കളോട് പറയേണ്ടത്, നീ ഗുഡാന്നൊന്നും പറയരുത് കേട്ടോ, ബെസ്റ്റാന്നൊന്നും പറയരുത്. എന്താ പറയേണ്ടത്? നാളെ നീ നല്ല കുട്ടിയാവും. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ളതിനേക്കാളും കുറച്ചും കൂടി കേമമാവാൻ ആഗ്രഹമുണ്ട്. Okay, good, thank you. Take away എന്താണ് നിങ്ങൾക്ക് പുതിയതായിട്ട് പഠിച്ചത്? എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അതിൽ ഒരു പോയിന്റെങ്കിലും പറയാൻ തയ്യാറുള്ളവർ വരാം.
ഈ ചാൻസ് ഈ ക്ലാസ് ഒന്നും പിന്നെ കിട്ടില്ല, ഇപ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ മിസ്സായാൽ പിന്നെ മിസ്സായി. So it's a chance for you to come and then speak to me. വരിക, 5 പേര് അപ്പോഴേ തുടങ്ങുള്ളൂ. 1 പോരാ, 5 girls, 5 boys, fast. Come on, come on. പിന്നെ കിട്ടില്ലേ? നാളെ വരണോ വേണ്ടയോ? Come on. വലിയ സ്മാർട്ടാന്നൊക്കെയാ പറഞ്ഞത് അല്ലേ? സുഹൃത്തുക്കളല്ലേ പറഞ്ഞത്? സ്മാർട്ട് ബാച്ചാണ്, നല്ല പിള്ളേരാണ്, ടപ്പ് ടപ്പ് നമ്മൾ സ്റ്റേജിൽ വരുന്നൊക്കെ ഉണ്ട്. വേഗം ഭയം കൊണ്ടൊക്കെയാണെങ്കിൽ ഇപ്പൊ തീർക്കാം, അതാണ് വേണ്ടത്. 2 ഗേൾസേ വന്നിട്ടുള്ളൂ. ആണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരാണത്തും ഇല്ലാത്ത പിള്ളേർ കണ്ട ആണാന്നൊക്കെ തോന്നും. ഇതുവരെ വരാത്തവര് വന്നവരെ അടിച്ചോടിക്കുള്ളൂ. Come on. I want 5 girls, 5 boys, fast. അടുത്തിരിക്കുന്നവരോട് ചോദിച്ചാൽ അപ്പൊ വേണ്ടെന്ന് പറയും, കാരണം അവരൊക്കെ മണ്ടന്മാരാ. You come, then they will come. പോരാ, മൂന്ന് പോരാ. അപ്പൊ boys are മെച്ചം, girls are useless. Last chance. 6, 5. ഇപ്പോഴും ഞാൻ കാണുന്ന ചില മുഖങ്ങൾ ഇഷ്ടമുള്ള മുഖങ്ങൾ വരുന്നില്ല. ഒരാൾക്ക് കൂടി ചാൻസ് ഉണ്ട്. കമോൺ, വേഗം. ഒരു point, that's enough. Come on, come on, വന്നോളൂ. Doesn't matter, count doesn't matter, come. ഈ 5, 10 എന്നൊക്കെ പറയുന്ന ഒരു റെപ്രസെന്റേറ്റീവ് നമ്പറാണ്. 5 ആവുമ്പോ നിർത്തും, 10 ആവുമ്പോ നിർത്തുന്നൊന്നുമില്ല. You can just come. Yeah, tell me.
Think every word.
Think
Every word.
every word. പറഞ്ഞതൊക്കെ കേൾക്കണം. കുറച്ച് കഴിയുമ്പോ ഞാൻ ചോദിക്കാം ഇയാൾ പറഞ്ഞത് എന്താന്നായിരിക്കും. Ear has to be.
Make small points about our study.
Yes, keep writing. Okay, ഇന്ന് മുതൽ എപ്പോഴും കയ്യിൽ എന്ത് വേണം? പേനയും പേപ്പറും. പുസ്തകം ഒരായുധമാണ് നിനക്ക്.
പുസ്തകം കയ്യിലെടുക്കും.
ഓ, that's great. പുസ്തകം കയ്യിൽ. യാ, ഇത് ഫുള്ള് പഠിച്ചോ പാട്ട്? ഗൂഗിളിൽ പോയിട്ട് തപ്പി നോക്ക, എന്തിന്ന ധീരത, DrTPS. എന്തിന്ന ധീരത. ആ, ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കണം, തയ്യാറാവണം ഇപ്പോൾ തന്നെ, ആജ്ഞാശക്തിയായി മാറിയിടാൻ.
Got it? ബാക്കി പഠിക്കണം, ഇഷ്ടം പോലെ ഉണ്ട് ബാക്കി lines. Got it? Good. Run. Jump. Yeah.
We learned how to use mathematics in real life.
Okay. ഒരു എക്സാമ്പിൾ.
ഒരു വാഴ എന്താണ് പുറത്ത് വീഴുവാണെങ്കിൽ അത് നേരെ നിർത്താനായിട്ട് ട്രയാങ്കിൾ ആണ്.
കുത്തി കൊടുക്കുന്നതും മാത്തമാറ്റിക്സ് ആണ്. Yes, good. Yeah.
We learned how to study efficiently, അതായത് note making and note taking.
Note taking. Good. എല്ലാം പറയല്ലേ, ബാക്കിയുള്ളവർക്ക് വഴക്കാവും. Yeah, you come here. Make another line. Yeah. ഓ, തെലുങ്കിൽ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കന്നഡയിലാണെങ്കിൽ അത്രയും ഇഷ്ടം.
എനിക്കിതുവരെ അറിയില്ലായിരുന്നു.
തമിഴ് தெரியுமா?
கொஞ்சம் கொஞ்சம் தெரியும்.
ആ, തമിഴില് പേശുന്നു.
എനിക്ക് ട്രയാങ്കിൾ
ഇത് ഉപയോഗിക്കുന്നത് എന്തിനാ? ഇത് തരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് വർത്തമാനം കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ പിടിച്ച് പറയരുത്, അറ്റ്ലീസ്റ്റ് ഇവിടെ വെച്ചിട്ടെങ്കിലും പറയണം. So the sound comes only from the vibrations. അപ്പൊ എനിക്ക് ഇവിടെ വെക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ വെച്ചാലും മതി, ഇവിടെ വെച്ചാലും ശബ്ദം വരും. പക്ഷെ ഇവിടെ വെച്ചാൽ വരില്ല. സൗണ്ട് വൈബ്രേഷൻ ഇപ്പൊ മനസ്സിലായില്ലേ? So no, waves ആണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഇവിടെ വെച്ചാലും സൗണ്ട് വരും. So use it here if you don't want to use it. ആ പറയ്. ആ
എനിക്കറിയത്തില്ലായിരുന്നു ട്രയാങ്കിളാണ് ഒരു ഏറ്റവും
ബേസിക്
ബേസിക് ആയിട്ടുള്ളൊരു
മാത്തമാറ്റിക്കൽ ഷേപ്പ് ആണ്. Good, wonderful.
ഷേപ്പാണ്. ഇത് എനിക്കറിയില്ലായിരുന്നു. ബട്ട് DrTPSന്റെ ക്ലാസ്സിലൂടെ എനിക്കത് മനസ്സിലായി. പിന്നെ ഒത്തിരി ഒത്തിരി അദ്ദേഹം യൂസ് ചെയ്യുന്ന ഓരോ ടേംസിലും അദ്ദേഹം സയൻസും മാത്സും കൂടെ
Okay, good.
കൊണ്ടുവരാനും നമ്മളെ പഠിപ്പിക്കാനും ശ്രമിച്ചു. പിന്നെ നല്ലൊരു ക്ലാസ് ആയിരുന്നു.
ശ്രമിച്ചിട്ടേ ഉള്ളൂ, പഠിപ്പിച്ചിട്ടില്ല.
ശ്രമിച്ചതല്ല, പഠിപ്പിച്ചു.
ആ
നമുക്ക് ഒത്തിരി അറിവ് തന്നു. പിന്നെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ടുള്ളത് ആ ഒരു സിമ്പിൾ വേ ആയിട്ട് അത് പഠിപ്പിച്ചു തന്നത് അത് ആദ്യമായിട്ട് ആണ്.
മതിയുടെ ഒരു പോയിന്റാ പറഞ്ഞു.
വഴി.
ഓക്കെ,
ഏതൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ആദ്യം എല്ലാവർക്കും ഇഷ്ടമല്ലാതെ ഒഴിവാക്കി നിർത്തുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു മാത്സ്. നമുക്ക് മാത്സിനോടൊരു ഇഷ്ടമൊക്കെ കൊണ്ടുവന്ന് സിമ്പിൾ മെത്തേഡ്സും ബേസും ഒക്കെ.
ഇഷ്ടായോ maths? Oh wonderful, very good. എനിക്ക് തോന്നുന്നു ഇതാണ് മെച്ചം. കമ്മിയത്
ഇവിടെ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ദേ ഈ ആള് മടുത്തിരിക്കുമായിരുന്നു. സാറ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റി ആയി, പിന്നെ ഭയങ്കര ആക്റ്റീവ്.
ആർക്ക്? എടോ, തന്നോട് താൻ പഠിച്ചത് പറയാനാ പറഞ്ഞത്, അയാളെ കുറിച്ചാ പറയണത്. ആ
നമുക്ക് ജോലി കിട്ടണമെങ്കിൽ നമുക്ക് സ്പീച്ച് ചെയ്യാനുള്ള ഒരു കഴിവും കൂടെ വേണമെന്നുള്ള കാര്യം പറഞ്ഞു.
എന്നിട്ടിപ്പോ സ്പീച്ചിക്കൊണ്ടിരിക്കുക.
പിന്നെ മാത്സ് പഠിച്ചാൽ നമുക്ക് പല ജോബിലോട്ട് കയറാൻ പറ്റും.
Good, wonderful. യാ,
എനിക്ക് മാത്സിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ടോപ്പിക്കാണ് ഈ റൂട്ട് സ്ക്വയർ എന്ന് പറയുന്നത്. DrTPS സാറിൻ്റെ ക്ലാസ്സിൽ വന്നിട്ട് എനിക്ക് റൂട്ട് സ്ക്വയറിനോട്
ഒരു മെത്തേഡ് പഠിച്ചു. അപ്പൊ ചെയ്യേണ്ടത് കുറേ സ്ക്വയറും കുറേ റൂട്ട്സ് ഒക്കെ എഴുതുക, ആ പാറ്റേൺ മനസ്സിൽ കണ്ടുപിടിക്കുക, എളുപ്പം.
റൂട്ട് സ്ക്വയറിനോട് എനിക്ക് ഭയങ്കരമായിട്ട്
താല്പര്യം. Good, wonderful, that's it. Yeah,
എനിക്കും ഇങ്ങനെ റൂട്ട് സ്ക്വയറും ബാക്കിയുള്ളതും മാത്സ് എങ്ങനെയാണ് പഠിക്കുന്നത്?
അത് പറയരുത്, പുതിയ പോയിന്റ്. അതും പറയരുത്, പുതിയ പോയിന്റ്.
എനിക്ക്
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാരും വിചാരിക്കും ഞാൻ ആകെ പറഞ്ഞ റൂട്ട് സ്ക്വയറും സ്ക്വയറും ആണ്. അത് മാത്രം പോരാ, കുറേ പറഞ്ഞു രാവിലെ മുതൽ. ആ,
മാത്സ് പഠിക്കുന്നത് ഞാൻ കൂടുതൽ താല്പര്യമില്ലാത്ത ആളാണ്.
അതും കഴിഞ്ഞു. താല്പര്യമില്ലാത്ത താല്പര്യം ഉണ്ടാക്കിയത്. സ്പെസിഫിക്, ബി സ്പെസിഫിക്. കുറച്ച് ആലോചിക്കൂടെ. യാ, അടുത്ത സ്പെസിഫിക്.
എനിക്ക് എനിക്ക് സാറ് പറഞ്ഞ പോയിന്റ്സ് കാരണം ഞാൻ സ്റ്റഡീസിൽ വീക്കായിരുന്ന സ്പോർട്സിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി കിട്ടി.
ഇയാൾ സ്പോർട്സിലുണ്ടോ?
സ്പോർട്സിലല്ല, സ്റ്റഡീസിൽ.
ആ, Okay, good. Point. ആ,
സാറ് പറഞ്ഞ ഒരു point learn how to learn, അതാണ് ആദ്യമേ നമുക്ക് വേണ്ട കാര്യം. പിന്നെ മാത്സ് വിഷ്വലൈസ് ചെയ്ത ടെക്നിക്കൊക്കെ.
മാത്സ് മാത്രല്ല കേട്ടോ, എല്ലാ വിഷയവും വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, എല്ലാ വിഷയവും. Yeah,
Prompt engineering and adaptive learning was improving.
wonderful. Prompt engineering is important.
I tried to learn it once, AO prompt engineering, but I gave up on it. But I'm gonna try again.
Massive online open courses, MOOC courses. എന്താ പറയാ, കേട്ടിട്ടുണ്ടോ?
I know, I know.
ആ, മൂക്ക് കോഴ്സുകൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന എല്ലാ കോഴ്സുകളും പഠിക്കാം.
I studied the course, but I have an objection also. Sir talked about, sorry, doctor talked about poetry, but I think poetry should be a little bit negative because poetry is part of emotion, and human emotion is majorly negative thoughts.
എന്റെ മോനെ, കുറേ പോയം എഴുതിയിട്ടുള്ള ആളാ ഞാൻ.
It's an expelling of negative thought. It's an No, I write poetry.
ഇത് ഫുൾ Poems ആണ്, 100 പോയംസ്.
I also like I write poetry,
ഇതൊക്കെ നമ്മുടെ positive ആയിട്ടുള്ള പോയിന്റ്സ് ആണ്.
but sir, but poetry,
What is generally publicly available poetry flows negative.
I use poetry as
I also agree. Positive aspect.
a way of making myself positive.
Wonderful,
My poetry is negative. Like I will show you an example. I just
wonderful. Not required, just send it to me and read it.
wrote it today.
Yeah,
ഞാൻ പണ്ട് ഞാൻ ആലോചിച്ചിരുന്നത് ഈ ജനറൽ പണ്ട് ഞാൻ ആലോചിച്ചിരുന്നത് ജനറൽ മെഡിസിൻ എടുക്കാമെന്നായിരുന്നു.
ഉറക്കെ.
അപ്പോൾ ബയോളജി മാത്രം പഠിച്ചാൽ മതി.
ഇപ്പൊ മനസ്സിലായി, ബയോളജി മാത്രം പോരാ, മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കണം. ഓക്കെ, കാരണം ബയോളജി പഠിച്ച് ഡോക്ടർ ആവുമ്പോ നിങ്ങൾ കൊടുക്കുന്ന മെഡിസിൻസ് ഒക്കെ കെമിസ്ട്രിയാണ്. ബയോളജി ഉപയോഗിച്ച് ഡോക്ടർ ആവുമ്പോ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാ എക്യുപ്മെന്റ്സും ഫിസിക്സ് ആണ്, ടെക്നോളജിയാണ്. പ്രഷർ ഒരു അസുഖമാണ്, പക്ഷെ പ്രഷർ ഫിസിക്സ് ആണ്. Correct or not? നിങ്ങൾ ഒരാളുടെ ECG എടുത്താൽ ഗ്രാഫാണ് വരിക. ആ ഗ്രാഫ് ഇന്റർപ്രറ്റ് ചെയ്യുന്നത് മാത്തമാറ്റിക്സ് ആണ്. So you cannot skip maths, physics, chemistry, biology. അത് നാലും ചേർന്നാലാണ് you become a real science person. കാരണം mathematics is not a subject. Repeat, mathematics is not a subject, it's a language of science. Science എന്ന് പറയുന്നത് ഫിസിക്സും മാത്സും കെമിസ്ട്രി മാത്രമല്ല, ബയോളജി മാത്രമല്ല, എല്ലാ വിഷയങ്ങളും സയൻസാണ്. History is a science, അതിനകത്ത് മാത്തമാറ്റിക്സ് വരും. ജിയോഗ്രഫിയിൽ മാത്തമാറ്റിക്സ് വരും, സിവിക്സിൽ വരും, പൊളിറ്റിക്സിൽ വരും. പൊളിറ്റിക്സിൽ കംപ്ലീറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ആരാ ജയിക്കുക, ആരാ തോക്കുക, ഈ പ്രഡിക്ഷൻസ് ഒക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്.
എൻ്റെ പേര് മീര. ഇന്ന് സാറ് നമുക്ക് മുമ്പിൽ മാത്തമാറ്റിക്സിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫേസ് നമുക്ക് മുമ്പിൽ തുറന്ന് കാണിച്ചു. സാറ് ഞാൻ നോക്കിയപ്പോൾ ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ അല്ല, DrTPS ഇന്ന് നമുക്ക് മുമ്പിൽ ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ അങ്ങനെ എല്ലാം സാറ് അല്ല, DrTPS ഭയങ്കര സ്പീഡിലാണ് ചെയ്യുന്നത്.
സാറോ
അത് നമ്മളിലും അതേപോലെ തന്നെ പ്രാവർത്തികമാക്കാനായിട്ട് സാർ DrTPS ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഏതാണ്ടൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല ക്ലാസ് എടുത്തു തന്ന സാറിന് ഞാൻ എൻ്റെ പേരിലും ഈ ക്ലാസ്സിൻ്റെയൊക്കെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
വണ്ടർഫുൾ. എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. മനസ്സിലായോ? അടുത്ത കാലത്ത് ഞാൻ പോയൊരു സ്ഥലമാണ് ശ്രീനിവാസ രാമാനുജത്തിന്റെ വീട്. എവിടെയാ? ഇന്ത്യയുടെ അഭിമാനം മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ഒരു മഹാനാണ്. അതാരാ? CV Raman. Ramanujam. National mathematics day എന്നറിയപ്പെടുന്നത് അദ്ദേഹത്തിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അദ്ദേഹത്തിന് അസുഖമായിട്ട് കിടക്കുമ്പോ അദ്ദേഹത്തിനെ കാണാൻ പോയ അദ്ദേഹത്തിന്റെ പ്രൊഫസറുടെ പേരാണ് ഹാർവി അല്ല, ഹാർഡി. ഓക്കെ, വന്ന് കേറിയപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞത്, താങ്കൾ വന്ന കാറിന്റെ നമ്പർ ഒരു സ്പെഷ്യൽ നമ്പറാണ്. ആ നമ്പർ ഏതാണെന്ന് കണ്ടുപിടിക്കുക, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ള അസൈൻമെന്റ്.
ഹാർഡി രാമാനുജൻ നമ്പർ എന്നാണ്. ആ കാറിന്റെ നമ്പർ. അസുഖമായിട്ട് കിടക്കുന്ന ഒരാളാണ്. പക്ഷെ പ്രൊഫസർ വന്നപ്പോ പറഞ്ഞ എന്താണ്? That's a great number. ആ നമ്പറിന്റെ ഗുണം അറിയോ എന്ന് ചോദിച്ചു പ്രൊഫസറോട്. അപ്പൊ പ്രൊഫസർ പറഞ്ഞു, അതിപ്പോ ഒരു വല്ലാത്ത ഓട് നമ്പറാണ്, ഒന്നിനും കൊള്ളാത്ത നമ്പർ പോലെയാ പറഞ്ഞത്. No, it's a very special number. അത് ഏതാണ് നമ്പർ, ഏത് നമ്പറിന്റെ ഒക്കെ എന്തൊക്കെ മാത്തമാറ്റിക്സ് ചെയ്താലാണ് അത് കിട്ടുക എന്നും കൂടി പറയാം. ഇത്രയാ. ഏതാ അതിന്റെ പ്രത്യേകത? എന്താ? ക്യൂബ് ഓഫ് ടു നമ്പേഴ്സ് പോരാ, പിന്നെ വേറൊരു ഗുണം കൂടി ഉണ്ട്. പഠിക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ എഴുതുള്ളൂ, കണ്ടുപിടിക്കാൻ പറഞ്ഞു. എന്ത് ചെയ്യും? പോയി ഗൂഗിൾ ചെയ്യും. ഗൂഗിൾ ചെയ്യുമ്പോൾ അത് മാത്രമല്ല, കുറച്ചും കൂടി വിവരം കിട്ടും. കിട്ടിയോ? ഒന്നോ രണ്ടോ പോയിന്റ്സ് എങ്കിലും ഉണ്ടോ നിങ്ങൾ? ഇതുവരെ സ്റ്റേജിൽ വരാത്ത 5 ഗേൾസ്, 5 ബോയ്സ്. ഈ first line stand up, third line stand up, fifth line stand up, alternate stand up. നിങ്ങളുടെ വിട്ടിട്ട് നിൽക്കാനാ പറഞ്ഞത്. Alternate ഒന്നര വിട്ടിട്ടല്ലേ അങ്ങനെ നിൽക്കണേ. Stand up. ഈ ലൈൻ, അടുത്ത ലൈൻ, വേഗം. യെസ് യെസ്, കേൾക്കണില്ല? പോരാ, തിരിഞ്ഞേക്ക്, അങ്ങോട്ട് തിരിഞ്ഞേക്ക്. അപ്പൊ നിങ്ങളുടെ മുന്നിൽ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ഇരിക്കണ്ടോ? എഴുന്നേക്കാൻ പറ അവരോട്. യെസ്, നിങ്ങളുടെ മുമ്പിൽ കാര്യം കിട്ടിയില്ലേ? Yes or no? ഇപ്പൊ സ്റ്റേജിലേക്ക് നോക്കണില്ലേ? തിരിഞ്ഞു നോക്കരുത്, നേരെ നോക്കാവൂ. ഇപ്പൊ എന്നെ നോക്കുന്നവരൊക്കെ എന്റെ അനുകൂലികളാണ്, എന്റെ ഓപ്പോസിറ്റ് നോക്കുന്നവരൊക്കെ എന്നെ എതിർക്കുന്നവരാണ്. ഈ ക്ലാസ് മഹാ ബോറായിരുന്നു, യൂസ്ലെസ് ആയിരുന്നു എന്ന് പറയാം. ഇങ്ങോട്ട് നോക്കുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയാം. Start arguing. Points വെച്ചിട്ട് വേണം, വെറുതെ പറയരുത്. എന്താ പഠിച്ചത്, എന്താ പഠിപ്പിക്കാതെ. അപ്പൊ മറ്റേയാൾ പറയണം, ഇത് പഠിച്ചതൊന്നും കാര്യമില്ല, എന്താണ് ഗുണം, എന്താണ് ദോഷം, എന്തൊക്കെയാണ് ഗുണമുണ്ടായത്, എന്തൊക്കെയാണ് ദോഷം. Start arguing.
Stop stop stop. ഇത്രയും സമയം അങ്ങോട്ട് നോക്കിയവര് നല്ല ആരോഗ്യത്തോടുകൂടി പറഞ്ഞു, എനിക്കെതിരല്ലേ പറഞ്ഞത്. ഇങ്ങോട്ട് നോക്കിയവർക്ക് ഒരു ശബ്ദവും. അപ്പൊ ശബ്ദം അധികമുള്ളത് എന്നെ ഓപ്പോസിറ്റ് പറയുന്നവരാണ്. അപ്പൊ അവരെ പുതിയൊരു പണിയേൽപ്പിക്കുന്നു, എന്നെ സപ്പോർട്ട് ചെയ്ത് പറയണം. അങ്ങോട്ട് നോക്കുന്നവരെ, ഇങ്ങോട്ട് നോക്കുന്നവരൊക്കെ എന്നെ പറ്റി കുറ്റം പറയും. Start. Stop, sit down, sit down. Last ഇരിക്കണ കടി കിട്ടും.